ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 16-ാം തിരുവാക്യം. അവൻ യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നതോടൊപ്പം ഞങ്ങളെ തന്നെ പൂർണ്ണമായും അങ്ങയുടെ തിരുമുമ്പിൽ അടിയറ വയ്ക്കുവാൻ ആവശ്യമായ കൃപ നൽകി ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം നന്മകൾ അങ്ങ് എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹങ്ങളായി ഈ കാലങ്ങളിൽ നൽകിയിട്ടുണ്ട്. വളരെ പ്രത്യേകമായി ഈ മാസത്തിന്റെ അവസാന ദിവസമായി ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളിതാ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ തൃപ്പാദത്തിലേക്ക് സമർപ്പിച്ച് സാഷ്ടാംഗം പ്രണമിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.